UDF സർക്കാർ 26-ൽ അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ കാബിനറ്റ് യോഗത്തിൽ നിങ്ങളുടെ തീരുമാനമാണ്. ആദ്യത്തെ കാബിനറ്റ് യോഗത്തിൽ. അത് കഴിഞ്ഞ് വേറെ ഏത് കാര്യങ്ങളും നോക്കുള്ളൂ UDF. വാക്കാ പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ പ്രാവശ്യമാണ്, അറിയാം, ഞാൻ ഈ വേദിയിൽ വെച്ച് പറയുന്നത് വാക്ക. സമര ചരിത്രത്തിൽ ആർക്കും മായ്ച്ചു കളയാൻ കഴിയാത്ത ഒരടയാളപ്പെടുത്തൽ നടത്തിയിട്ടാണ് എൻ്റെ സഹോദരിമാർ ഈ സെക്രട്ടേറിയറ്റിൽ നിന്ന് പോകുന്നത്. ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ സമരം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞപ്പോൾ ചിലർ പ്രചരിപ്പിക്കുന്നത് കഴിഞ്ഞ ദിവസം കിട്ടിയ 33 രൂപ നക്കാപ്പിച്ച മേടിച്ചിട്ടാണ് പോകുന്നതെന്നാണ്. പക്ഷേ ഈ സമരത്തിന്റെ രൂക്ഷതയും അതിന്റെ ഗൗരവവും അതിന്റെ ആഴവും ഏറ്റവും നന്നായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. നാലാമത്തെ ദിവസം മുതൽ ഈ സമരപ്പന്തലിൽ ഇവിടെ ഉണ്ട്. എനിക്കറിയാം, ഞാൻ ഇതുവരെ കാണാത്ത ഒരു സമരമാണ് ഇവിടെ കാണുന്നത്. ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഈ സമരം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പടരും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഇവിടെ നടന്ന സമരത്തേക്കാൾ രൂക്ഷമായിരിക്കും ഇനി ജില്ലാ തലങ്ങളിലും പഞ്ചായത്തുകളിലെല്ലാം നടക്കുന്ന സമരം. ഇത്രമാത്രം ജനപിന്തുണ കിട്ടിയ ഒരു സമരം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇത് സ്ത്രീ ശക്തിയുടെ മഹത്തായ വിജയമാണ്. ഒരു കാര്യം, 33 രൂപയാണെങ്കിലും ഇത് കൂട്ടിക്കൊടുക്കേണ്ടതാണ് എന്ന് തത്വത്തിൽ സമ്മതിച്ചല്ലോ. എന്തൊരു പരിഹാസമായിരുന്നു! ഒരർഹതയില്ല. കഴിഞ്ഞ ദിവസം കുറെ കള്ളക്കണക്കൊക്കെ പറഞ്ഞു. കിട്ടുന്ന പൈസ 233 രൂപയാണ് ഒരു ദിവസം കിട്ടുന്നത്, അല്ലേ? അതിനേക്കാൾ അപ്പുറത്തൊന്നും കിട്ടുന്നില്ല. എന്നിട്ടിപ്പോ 33 രൂപയെങ്കിലും കൂട്ടിയല്ലോ. കൂട്ടിയതിനെ നമ്മൾ എതിർക്കുന്നില്ല. 1000 രൂപ ഇവരാരും വീട്ടിൽ നിന്ന് എടുത്തു തരുന്നതല്ലല്ലോ, അർഹതപ്പെട്ടതാണ്. പക്ഷെ നിങ്ങൾ ആവശ്യപ്പെട്ട ഒരു തലത്തിലേക്ക്, മിനിമം വേജസിന്റെ നിലവാരത്തിലേക്ക് നമുക്കതിനെ കൊണ്ടുപോകാം. അതിനു വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടമാണ് ഇത്. ആ പോരാട്ടം വിജയിക്കുക തന്നെ ചെയ്യും അന്തിമമായി. ഞാൻ രണ്ട് പ്രാവശ്യം ഇവിടെ വെച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, UDF സർക്കാർ 26-ൽ അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ കാബിനറ്റ് യോഗത്തിൽ നിങ്ങളുടെ തീരുമാനമാണ്. ആദ്യത്തെ കാബിനറ്റ് യോഗത്തിൽ. അത് കഴിഞ്ഞ് വേറെ ഏത് കാര്യങ്ങളും നോക്കുള്ളൂ UDF. വാക്കാ പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ പ്രാവശ്യമാണ്, അറിയാം, ഞാൻ ഈ വേദിയിൽ വെച്ച് പറയുന്നത് വാക്കാണ്.
അതെടുത്ത് അല്ലാതെ ഇവർ ചെയ്യാനൊന്നും പോകുന്നില്ല. ഇതിപ്പോ എല്ലാവർക്കും ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ഇലക്ഷന്റെ തലേ ദിവസം ചെയ്യുന്നൊരു പണിയുണ്ടല്ലോ, 1600 രൂപ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ 2500 ആക്കും എന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിച്ചിട്ട് 4.5 കൊല്ലം ഒരു രൂപ കൂട്ടാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോണതിന്റെ തലയാഴ്ചയിൽ 400 കൂട്ടിയിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്ന ആളാണ് നമ്മളോട്. അവരുടെ ഈ കാപട്യത്തിനെതിരായ, അവരുടെ ഈ അധികാരത്തിന്റെ ദാസ്യത്തിനെതിരായ ഈ സഹോദരിമാർ ചെയ്ത സമരത്തെ കണ്ടില്ല എന്ന് നടിച്ച, അവരെ പരിഹസിച്ച, അധികാരത്തിന്റെ ദന്തഗോപുരങ്ങളിൽ ഇരുന്ന് നിങ്ങളെ കളിയാക്കിയവർക്കുള്ള തക്കതായ തിരിച്ചടിയാണ് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. ഒരു സംശയമില്ല. ഒറ്റ വാചകം പറഞ്ഞ് ഞാൻ വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. കൂടെ ഉണ്ടാകും ഞങ്ങളെല്ലാം, കൂടെ കൂടെ ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. ഇവിടെ ഇത്രയും ഉജ്ജ്വലമായ സമരം നടത്തിയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അതിൻ്റെ നേതാക്കളെ, ഇവരെല്ലാവരെയും, നമ്മുടെ കുടുംബമായി ഇവരെല്ലാവരും, അതുപോലെ അവരെല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്നു. എവിടെ നിങ്ങൾ സമരം ചെയ്താലും അവിടെയെല്ലാം ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാവും. ആ വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട്.